മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകരയിൽ മുപ്പത്തിനാല് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. നാല് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. ഫുൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള വസ്തുവാണിത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യക്കാർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.